എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ഡിന്നർ പാർട്ടിയൊക്കെ കഴിഞ്ഞു. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, സന്തോഷകരമായ ദിവസമല്ലേ, നമുക്ക് എല്ലാവർക്കും ചേർന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്താലോന്ന് ചോദിക്കണം. അപ്പൊ ആദർശ് പറഞ്ഞു, ആദ്യം നമുക്ക് എല്ലാവർക്കും ചേർന്നിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കാന്ന് പറയണേ. പിന്നെ എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. അതിനുശേഷം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് കപ്പിൾസ് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ഇതെല്ലാം കണ്ടിട്ട് ദേവ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് കാണിക്കുന്ന പാർട്ടിയെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലേക്ക് പോരുവാണ്. അങ്ങനെ വീട്ടിൽ വന്ന് കിടക്കാൻ സമയമായി കഴിഞ്ഞപ്പോഴത്തേനും ആദർശിന്റെ അരിയിലേക്ക് നയന വരുവാണ്. നയന ഒരു കവറൊക്കെ ആയിട്ട് വന്ന് ഇതെന്താന്ന് ചോദിക്കണം. ഇത് എനിക്ക് ആദർശേട്ടനുള്ള എൻ്റെ ഒരു ഗിഫ്റ്റാന്ന് പറയാം. എനിക്ക് വലിയ ഡിന്നറൊക്കെ ഒരുക്കി തന്നല്ലേ, അപ്പൊ ഞാൻ തിരിച്ചെന്തെങ്കിലും ഗിഫ്റ്റ് തരേണ്ടേന്ന് ചോദിക്കും. അല്ല ഇതെന്താ നോക്ക്, ഇത് ഷർട്ടാന്ന് പറയണം. ഷർട്ട് ആദർശം അങ്ങോട്ട് വാങ്ങി. അല്ല തുറന്നു നോക്കുന്നില്ലേ, അത് ഇഷ്ടപ്പെട്ടോന്ന് അറിയത്തില്ലോ, കളറൊക്കെ നോക്കാൻ മേലായിരുന്നോ, ആദർശേട്ടന് ചേരുന്നുണ്ടോന്ന് അറിയാലോ. വേണ്ട, നീ വലിയ ഡിസൈനറൊക്കെ അല്ലേ, അപ്പൊ എനിക്കറിയാം നിനക്ക് നന്നായിട്ട് സെലക്ട് ചെയ്യാൻ അറിയൂ അറിയുമെന്ന്. നീ മേടിക്കുന്ന സാധനങ്ങളൊക്കെ എനിക്ക് കൃത്യമായിരിക്കും, കളറും എല്ലാം നല്ലതായിരിക്കും, എന്തും കൊണ്ടും ചേരുന്നതായിരിക്കും എന്നറിയാം. ഉം ഇപ്പോഴെങ്കിലും എന്നെ അംഗീകരിച്ചു തന്നല്ലോ എന്ന് പറയും. പക്ഷെ അംഗീകരിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചില സമയത്ത് നിന്റെ പ്രവൃത്തികളുണ്ടല്ലോ അതെനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല എന്ന് പറയും. അതെന്താ ആദർശേട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല ഇന്ന് തന്നെ എന്തിനാ നമ്മൾ രണ്ടുപേരും തമ്മിൽ ഡിന്നറായിരുന്നു, ആ പാർട്ടിക്ക് വീട്ടിലുള്ള എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് നീ അങ്ങോട്ട് വന്നേ, അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ഓ അതാണോ കുഴപ്പം? ഞാൻ അതിന്റെ കാരണം ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ആരോടും. പക്ഷെ എങ്ങനെ അത് ലീക്കായെന്ന് എനിക്കറിയത്തില്ലാതെ. ഉം നിന്റെ വായെന്ന് തന്നെ വീണതായിരിക്കും, നീ മറന്നുപോയതായിരിക്കും എന്ന് പറയാം. അല്ല ആദർശേട്ടാ, ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നേ. ഉം ഉം ശരി ശരി ആയിക്കോട്ടെ. ഇനി ഇങ്ങനത്തെ ഡിന്നറും പാർട്ടിയൊക്കെ വെച്ച് കഴിയുമ്പത്തേന് ദൈവത്തെ ഓർത്ത് നിന്നോട് പറയാതെ നീ ആരെയും പോയി വിളിച്ചോണ്ട് വരില്ല. ഇന്ന് ഭാഗ്യത്തിന് അവിടെ ഫുഡ് ഉണ്ടായിരുന്നോണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ എന്ത് ചെയ്തേനെ, ആകെപ്പാടെ പെട്ടുപോയേനെന്ന് പറയാം. നയന പറഞ്ഞു, ഈ ആ കാര്യം കഴിഞ്ഞല്ലേ, പാർട്ടിയും കഴിഞ്ഞ് വീട്ടിലും വന്നു, എല്ലാവരും ഉറക്കവും പിടിച്ചു, ഇനിയിപ്പോ അതിന്റെ കാര്യം പറയാ പറഞ്ഞുകൊണ്ടിരിക്കണോ? എല്ലാവരും നല്ല സന്തോഷത്തിലല്ലായിരുന്നോ? അല്ല ആദർശാണെന്ന് ഓർത്തു നോക്കി, നമ്മൾ രണ്ടുപേരും തന്നെ ഡിന്നറിന് പോയി തിരിച്ച് വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേന് വീട്ടിലാരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നത്? ഇപ്പൊ ആ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാരും നല്ല സന്തോഷത്തോടെ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത്രയും പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, ഉം പിന്നെ ഒരു പ്രാവശ്യം ചക്ക വീണ് മൊയലെ അത്തെന്ന് ഓർത്തോണ്ട് എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടാന്ന് പറയാണ്. അതുകൊണ്ട് എന്താ ആദർശേട്ടാ, നല്ല നല്ല കുറെ ഫോട്ടോസൊക്കെ കിട്ടിയില്ലേ, നല്ല നല്ല കുറെ മെമ്മറീസും കിട്ടി. ആ കിട്ടുന്ന ഫോട്ടോസ് വേണം എനിക്കിനി ഇവിടെ ഒന്ന് രണ്ടെണ്ണം ഫ്രെയിം ചെയ്ത് നമ്മുടെ മുറി വെക്കണമെന്ന് പറയാം. ഇത് കേട്ടതും ആദർശ് പറഞ്ഞു, എന്റെ പൊന്നോ, അല്ല തന്നെ നിന്നെ കൊണ്ട് ശല്യം സഹിക്കാൻ പറ്റില്ല, ഇനിയിപ്പോ ഈ ഭിത്തിയെക്കൂടെയൊക്കെ വെച്ചിട്ട് വേണം എപ്പോഴും നിന്നെ കണി കണ്ട് എഴുന്നേക്കാനായിട്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയണം. അപ്പൊ നയനക്ക് ഇത് കേട്ടപ്പോ ദേഷ്യം വന്നപ്പോ നയന അങ്ങോട്ട് പിറുപിറുത്തോണ്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് പുറത്തു പോവാ. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ആദർശ് ചിരിക്കുക. പിന്നീട് നവ്യ നല്ല കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുക. അബിയുടെ ഉറക്കം പോയി. അബിക്കാണ് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് തോന്നി. ഈ മെഡിസിനൊക്കെ കഴിച്ചിട്ട് ഇവളിൽ ഒരു ലക്ഷണവും കാണുന്നില്ല. എന്റെ ഭഗവാനെ, ഇതെങ്ങനെ കിടന്ന് ഇവളി കിടന്ന് ഉറങ്ങുന്നു?
ഇങ്ങനെ അബി ഇങ്ങനെ നോക്കിക്കൊണ്ട് കിടക്കുക. പെട്ടെന്ന് അബി എന്ത് ചെയ്യുവാണ്, നവ്യയുടെ വയറിലേക്കൊന്ന് കൈവച്ച് നോക്കുക. പെട്ടെന്ന് അബി ചാടി എഴുന്നേറ്റു. എന്താ അബി എന്താന്ന് ചോദിക്കുവാണ്. അല്ല ഞാന് എന്താ പ്രശ്നം? അല്ല കുഞ്ഞ് കുഞ്ഞിന് അനക്കമുണ്ടോ നോക്കിയത്. അനക്കമുണ്ടോ? നീ പാതിരാത്രി ഉറങ്ങി കിടക്കുന്ന മനുഷ്യനെ പിടിച്ചിട്ടാണോ നോക്കുന്നേ? നിനക്കങ്ങനെ ഉറക്കമൊന്നുമില്ല അബിന്ന് ചോദിക്കണം. അല്ല നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ മോളെന്ന് ചോദിക്കണം. എന്ത് പ്രശ്നം? അല്ല വയറുവേദനയോ മറ്റോ എന്തോ. വൈകുന്നേരം തുടങ്ങിയതാണല്ലോ നിനക്ക്, നിനക്ക് വേറൊരു പണിയില്ലേന്ന് ചോദിക്കണം. അല്ല മോളെ, ഞാൻ ഈ രാത്രിയിൽ ഉറക്കത്തിൽ ഇങ്ങനെ ഞരങ്ങോ മൂളുകയോ ഒക്കെ ചെയ്യുന്ന കണ്ടു, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചാ. പിന്നെ നമ്മുടെ കുഞ്ഞ് നല്ല ഉറക്കമാന്ന് തോന്നുന്നല്ലേന്ന് ചോദിക്കണം. എൻ്റെ അബി നീ ഒന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്, മനുഷ്യന്റെ ഉറക്കം കളഞ്ഞിട്ടാണ് ഇമ്മാതിരി പരിപാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ എന്ത് ചെയ്യുക, തിരിഞ്ഞങ്ങോട്ട് കിടക്കുവാണ്. അതെന്താ നീ തിരിഞ്ഞു കിടക്കണേ? എനിക്കിപ്പൊ തിരിഞ്ഞു കിടക്കാനേ ഇഷ്ടം, ഇത്ര സമയം നേരെ തന്നെയല്ലേ കിടന്നേ, ഇനി ഞാൻ കുറച്ച് തിരിഞ്ഞു കിടക്കട്ടെ എന്ന് പറയണേ. അല്ല വയറുവേനയൊന്നും അബി ഇനി എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ കതവ് തുറന്ന് ഞാൻ മുറുക്കി പുറത്താക്കൂട്ടോ എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുകയാണ്. ഈ സമയത്ത് മുറി കിടന്ന ജലജയ്ക്കാണ് കിടക്കപ്പുറതി ഉണ്ടായിരുന്നില്ല. അവനെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. ഇതെന്താ അവന് ഇതെന്ത് പറ്റി? ഇനി അവൾക്ക് എന്തേലും പ്രശ്നം ഉണ്ടായി കാണുമോ? ഇനി കുഞ്ഞു പോയി കാണുമോ? കനക നല്ല ഉറക്കമാ, ഉറങ്ങടി ഉറങ്ങ്, ഇന്നത്തോടു കൂടി നിന്റെ ഉറക്കം തീർന്നു. അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോകുന്നു. ആ കുഞ്ഞു പോകുന്നതോടുകൂടി നീയും പടിക്ക് പുറത്തോ. പിന്നെ നിന്നെ കൊണ്ടുള്ള ശല്യം ഉണ്ടാകത്തില്ല, അവളെ കൊണ്ടുള്ള ശല്യം ഉണ്ടാകത്തില്ല. ഞാനും എൻ്റെ മോനും രക്ഷപ്പെട്ടു. പിന്നീട് ജലജ പതുക്കെ കട്ടിലേന്ന് അങ്ങോട്ട് എഴുന്നേക്കുവാണ്. ബെഡേ നേറ്റ് ആ മുറിയുടെ പുറത്ത് പോയി നോക്കാം, ചിലപ്പോൾ വല്ല ഒച്ച അനക്കോ സംസാരം എന്തെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിലോ. അങ്ങനെ പതുക്കെ അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. ഈ സമയത്ത് കനക ഉണർന്നു. ഇവള് എങ്ങോട്ടാ രാത്രി പമ്മി പമ്മി പോകുന്നത്? എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, കണ്ടെത്തിയിട്ട് തന്നെ കാര്യം എന്നോർത്ത് കനകയും പുറകെ പോവാണ്. അങ്ങനെ ചെന്ന് നോക്കുമ്പം ജലജയാണെങ്കിൽ അബിയുടെ മുറിയുടെ വാതിൽക്കൽ പോയി കതകയിലേക്ക് തല വെച്ച് ഇങ്ങനെ വട്ടം ചെവി പിടിച്ചിങ്ങനെ ഇരിക്കുവാണ്. എന്തേലും അകത്തും ഒച്ചയോ അനക്കോ സംസാരം എന്തെങ്കിലും കേൾക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് കനക അങ്ങോട്ട് പുറയിലേക്ക് വന്നു. ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല അല്ലേന്ന് ചോദിക്കണം. അതെ, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോ കനക എന്ത് ചെയ്യണം, എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അല്ല നീ എന്താ എവിടെയെന്ന് ചോദിക്കണേ രാത്രിയില്ല. ഈ ചോദ്യം ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കണ്ടേ? നിനക്ക് നാണമില്ലേ മോനും മരുമോളും കിടക്കുന്ന മുറിയിൽ ഇങ്ങനെ രാത്രി വന്ന് അവർ സംസാരിക്കുന്ന എന്താ, പറയുന്ന എന്താ, ഒളിഞ്ഞു നോക്കാനായിട്ട്? നിങ്ങൾ വലിയ ഇത് പറയുമല്ലോ, ഞാൻ വലിയ ഏതാണ്ട് ആനയാ ചേനയാന്നൊക്കെ, എന്നിട്ട് ഇതാണോ നിങ്ങളുടെ മര്യാദ എന്ന് ചോദിക്കണം. ഞാനൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വേണ്ടി വന്ന അത് മനസ്സിലായി. ഈ പാതിരാത്രിയില് എല്ലാരും കിടക്കുന്ന സമയത്തല്ലേ നിന്റെ ഇമ്പോർട്ടന്റ് കാര്യം. എന്റെ പൊന്നു ജലജെ, നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു. നിന്നെ ആദ്യം വല്ല മെന്റൽ ഹോസ്പിറ്റലും കൊണ്ടുപോകണം. നിന്റെ തലയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാം. അതെ, മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നേ നിന്റെ വീട്ടിലൊരുത്തനുണ്ടല്ലോ, അവനെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. നിന്നെയൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നേ അവൻ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അതുകൊണ്ടാണല്ലോ നിന്റെ രണ്ട് മക്കളും ഈ വീട്ടിലേക്ക് കയറിയത്. അന്ന് തുടങ്ങിയത് ഈ വീടിന്റെ കഷ്ടകാലം എന്നും പറഞ്ഞിട്ട് ജലജ കനകേനെ കുറ്റപ്പെടുത്തുക. കനക പറഞ്ഞു, ഇവിടെ കിടന്ന് അതേം വരവേണ്ട, നാണക്കേടാ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പൊ നീ ആയിട്ട് ഇത് മയക്ക് കൊട്ടി ഘോഷിക്കാനാ പോവണ്ട, ഞാനിപ്പൊ അങ്ങോട്ട് വന്നേക്കാം എന്ന് പറഞ്ഞിട്ട് ജലജ അവിടെ ഇങ്ങനെ നിൽക്കുവോ. എന്തും ചെയ്യണമെന്നറിയത്തില്ല. കനക മുറിയിലേക്ക് പോവാണ്.
പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം നേരം വെളുത്തു. പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞപ്പോഴത്തേനും അബിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ലൊരു അവസ്ഥയിൽ അബി ഇരിക്കുന്നത്. ഇവളുടെ ഒരു ലക്ഷണവും കാണുന്നില്ല. ഇതെന്ത് പറ്റി ഭഗവാനെ എന്നൊക്കെ ഒരു ചിന്തയുണ്ടാകുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിനു മുമ്പ് ഇതിനു മുമ്പ് രാത്രി ഒരു സംഭവം കൂടെ നടക്കുന്നുണ്ട് ആദർശിന്റെയും നയനയുടെ മുറിയിൽ. അപ്പൊ രാത്രി കറണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആദർശനാണെങ്കിൽ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. പെട്ടെന്ന് ആദർശ് മൊബൈൽ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പൊ ആ നയന കിടക്കുന്നതിന്റെ ഇപ്പറ ഫോൺ ഇരിക്കുന്നത്, അപ്പൊ ടേബിളിലിരിക്കുന്നത്. പെട്ടെന്ന് നയനയുടെ മേത്തൂടെ ഇങ്ങനെ കൈ എടുത്ത് വെച്ചിട്ട് ആ ഫോൺ എടുക്കാൻ തുടങ്ങുമ്പോഴത്തേനും നയന ഞെട്ടി ഇങ്ങോട്ട് എഴുന്നേക്കുവാണ്. എന്താ ആദർശേട്ടാ എന്താന്ന് പറഞ്ഞു ഞെട്ടി അലറി വിളിക്കുക. പെട്ടെന്ന് ആദർശം അങ്ങോട്ട് വായം കൊണ്ട് പൊത്തി. നീ എന്തിനാ കിടന്ന് അലറി വിളിക്കണേന്ന് ചോദിക്കും. സത്യം പറ, ആദർശേട്ടൻ എന്നെ ഉമ്മ വെക്കാൻ വന്നല്ലേ നിൽക്കും. ഉമ്മ വെക്കാനാ ഞാനാ? ദേ വെറുതെ പറയില്ലേ, എനിക്ക് മനസ്സിലായി ആദർശേട്ടൻ എന്നെ ഉമ്മ വെക്കാൻ വന്നാ ഞാനിതെല്ലാവരും പറയും. എന്തായാലും ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഇത് വേണ്ടായിരുന്നു ആദർശേട്ടാന്ന് പറയണ. ദേ എനിക്ക് ഉമ്മ വന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തിരിച്ചു തരുമെന്ന് പറയണേ. ഇതേ നയനെ വേണ്ട കേട്ടോ, ഞാൻ ഉമ്മ വെക്കാൻ വന്നൊന്നുമല്ല, ഞാൻ അവിടെ ഇരിക്കുന്ന ഫോൺ എടുക്കാൻ വന്നാ. കറണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇൻവേർട്ടർ വർക്ക് ചെയ്യുന്നില്ല, നോക്കാന്ന് ഓർത്തിട്ട് ഫോൺ എടുക്കാൻ വന്നാന്ന് പറയും. ഇനിയിപ്പൊ അത് പറഞ്ഞാൽ മതിയല്ലോ, ആ ഒരു കാരണം പറഞ്ഞാൽ മതിയല്ലോ, മനഃപൂർവ്വം നിങ്ങൾ തന്നെ ഉമ്മ വെക്കാൻ വന്നാ ഞാനത് തിരിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് നേരെ ആദർശിന്റെ അടുത്തേക്ക് ചെല്ലുവാണ് ഉമ്മ വെക്കാനായിട്ട്. അപ്പൊ ആദർശോട് നയന വേണ്ട കേട്ടോ വേണ്ട കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് മാറി മാറി അങ്ങോട്ട് പോവാണ്. നയന വിടാൻ കൂട്ടാക്കിയില്ല. അവസാനം ആദർശ് പോയ ഭിത്തിയിലേക്ക് അങ്ങ് ചാരി നിൽക്കുക. നയനെ അങ്ങോട്ട് അടുത്തേക്ക് എന്നിട്ട് മുഖം അങ്ങോട്ട് കവളത്തേക്ക് അങ്ങോട്ട് അടുപ്പിക്കുകയാണ്. പെട്ടെന്ന് ആദർശ് പറഞ്ഞു വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് നയനയും കൂടെ മാറി. അല്ലെങ്കിൽ ഇപ്പൊ വേണ്ട, ഇതിന്റെ പൈസ ചേർത്ത് ഞാൻ പിന്നെ തന്നോളാം, പിന്നീട് എപ്പോഴെങ്കിലും എനിക്കൊന്ന് തോന്നട്ടെ എന്ന് പറയണം. പിന്നെ ഈ കാര്യങ്ങളൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്താ വിചാരിക്കാന്ന് അറിയാവുന്ന ചോദിക്കാം. നീ എന്താ പറയാൻ പോന്നേ? അല്ല ഈ കാര്യങ്ങളൊക്കെ രാത്രി തന്നെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ. ഉം ചെന്ന് പറ, അവരെന്താ ചെയ്യുന്നത് എനിക്കൊന്ന് അറിയണമല്ലോ എന്ന് പറയാം. ഉം തൽക്കാലത്തേനങ്ങ് രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചോളാൻ പറയണേ. പിന്നീട് വന്ന് കിടക്കുവാണ്. കിടന്നിപ്പം അല്ല ഞാനിനി താഴെ എങ്ങനെ ഇറങ്ങി കിടക്കണോന്ന് ചോദിക്കണം ആദർശിനോട്. അതെന്തിനാ? ഓ ഇനിയിപ്പൊ രാത്രി കിടന്നിട്ടുണ്ടെങ്കിൽ ഇനി ഇങ്ങനെ ഉമ്മ വെക്കാനൊക്കെ തോന്നിയല്ലോ, ഒന്ന് മിണ്ടാതെ കിടന്നുറങ്ങാൻ പറഞ്ഞിട്ട് ആദർശ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കിടക്കുവാണ്. നയന ആദർശനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞപ്പത്തിന് അബിയുടെ മുറിയുടെ ഫ്രണ്ടിൽ പോയി ജലജ ഇങ്ങനെ നിൽക്കുക. അവനിന്ന് പുറത്തിറങ്ങി വന്നിട്ട് വേണം കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട്. ഈ സമയത്തെങ്ങാനും ജ കനക എങ്ങാനും വന്നാലോന്നോർത്ത് ജലജ എന്ത് ചെയ്യുവാണ്? അവിടെ ഒരു ചൂല് കിടന്നിട്ട് അതവിടെ അടിച്ചു വാരിക്കൊണ്ട് നിൽക്കുന്ന പോലെ അഭിനയിക്കുക. ഇല്ലെങ്കിൽ പിന്നെ അതും പ്രശ്നമാകും കനക വന്നിട്ടുണ്ടെങ്കിൽ. ആ സമയത്ത് അബി കതവും തുറന്നിറങ്ങിയിരുന്നേ. ഇതെന്താ അമ്മ രാവിലെ അടിച്ചു വരുവാണെന്ന് ചോദിക്കുകയാണ്. അടിച്ചു വരില്ല, ഈ ചൂല് വെച്ചെന്ന് തലമണ്ടക്കിട്ടണം തരുവാ ചെയ്യണ്ടേ. എടാ ഇന്നലെ രാത്രി എത്ര തവണ നിന്നെ ഞാൻ വിളിച്ചു, കഥയെ മുട്ടി, നീ എന്തായിട്ടെന്നാ ഒന്ന് ഇറങ്ങി വരുവോ അല്ലെങ്കിൽ കോൾ എടുക്കുക ചെയ്യാത്തെ? എങ്ങനെയാ കാര്യങ്ങള് കാര്യങ്ങളെല്ലാം ഓക്കെയാന്ന് ചോദിക്കും. എവിടുന്ന് എന്താവാനായിട്ട്, അവക്കൊരു കുഴപ്പമില്ലമ്മേന്ന് പറയണ. ഒരു കുഴപ്പമില്ലേ? അതേമ്മേ ഒരു പ്രശ്നമില്ല, അവള് നമ്മളെക്കാളും നല്ല പയറുമണിയായിട്ടാട്ടെ മുറിയിലിരിക്കുന്നു പറയണം. ദൈവമേ, അപ്പൊ ഈ മരുന്നൊന്നും കൊടുത്തിട്ട് അവൾക്കൊരു പ്രശ്നമില്ല അല്ലേന്ന് പറയുവാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അകത്തുനിന്ന് നവ്യയുടെ അലർച്ച കേട്ടു. പെട്ടെന്ന് അബിയും ജലജയും കൂടെ ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ നവ്യ മുറിക്കകത്തേക്ക് വന്ന് ഇപ്പുണ്ട്. എന്താ എന്തിനാ നീ കിടന്ന് കാറിയെന്ന് ചോദിക്കുകയാണ്. അല്ല അത് ബാത്റൂമിൽ ബാത്റൂമിൽ എന്താ പറ്റി, നിനക്ക് വല്ല വയറുവേദന എന്തെങ്കിലും ഉണ്ടായോ, ഹോസ്പിറ്റലിൽ പോണോ അതാണെന്ന് ചോദിക്കണം. അതല്ല, പിന്നെ എന്താ പ്രശ്നം? അതെ ഒരു ഓന്തുപല്ലി. ഇത് കേട്ടതും ജലജയ്ക്ക് അടിമുടി അങ്ങോട്ട് പെരുത്തേറി. അവളുടെ ഒരു ഓന്തുപല്ലി. അതെ നീ ഇതിനു മുമ്പ് പല്ലിനെ ഒന്നും കണ്ടിട്ടില്ലേ, നിന്റെ വീട്ടിൽ ഇമാതിരി സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു എന്ന് ചോദിക്കും. വീട്ടിൽ ഇമാതിരി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ നീ എന്തിനാ കിടന്ന് അലറി വിളിച്ചേ? അതെ വീട്ടിൽ കണ്ടാലും എവിടെ കണ്ടാലും ഈ പല്ലീനെ പാറ്റേനെ കണ്ടിട്ടുണ്ടെങ്കിലേ ഞാൻ കിടന്ന് നിലവിളിക്കും, എനിക്ക് ഇതിനെ പേടിയാന്ന് പറയും. ഓ എൻ്റെ പൊന്നെ പേടി, ഇങ്ങനെ പേടിയുള്ളവളാണോ ഒരു കുഞ്ഞിനെ പ്രസവിക്കാ പ്രസവിച്ച് നോക്കാൻ പോകുന്നേ? നിനക്ക് നാണമില്ലേ നവ്യേ? ദേ അബി ഇവളുടെ പേടിയൊക്കെ മാറ്റി കൊടുക്കൂ കേട്ടോ, അല്ലെങ്കിൽ നിന്നെ കൊണ്ടാ പോള് ഇവളെന്ന് പറയണം. പിന്നീട് ജലജ പറഞ്ഞു, അല്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഞങ്ങളെ പറഞ്ഞാ മതി. ഇനി പല്ലീനേക്കാളും പാറ്റേക്കാളും വലിയൊരു മൂർഖനാണല്ലോ പെരയ്ക്കകത്ത് കയറിയേക്കുന്നേ നിന്നെ പോലെയുള്ള. പിന്നെ നിന്റെയൊക്കെ അടുത്തേക്ക് ഏത് മൂർഖൻ പാമ്പും വരാൻ ഭയക്കും, അതുപോലത്തെയുള്ള മുതലുകളാണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും നവ്യക്ക് ദേഷ്യം വന്നു. ദേഷ്യപ്പെട്ട് ജലജനെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് നിർത്തുന്നു. നന്ദി.